ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ജീവനക്കാരില്ല, ഒഴിഞ്ഞ കസേരകളുമായി തലപ്പിള്ളി താലൂക്ക് സർവേ ഓഫീസ്. മാസങ്ങളായി ഓഫീസ് കയറിയിറങ്ങി സേവനങ്ങൾ ലഭ്യമാകാതെ ദുരിതത്തിലായി മടങ്ങേണ്ട ഗതികേടിലാണ് ജനങ്ങൾ.
അപ്പോൾ ഇതിൽ വീട് ശരിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പേപ്പറുകൾ കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ പറഞ്ഞിട്ടൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ നികുതി അടച്ച കടലാസ് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി ഞാൻ ഇപ്പോൾ ഇതിൻ്റെ പിന്നാലെ നടക്കുന്നു. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഓരോരോ ആൾക്കാരും മുടവാണ്, ഓരോ സാറുമാരും മുടവാണ്. അതൊന്ന് വേറൊരു മാഡം മുടവാണ്. ആ മാഡം വരുമ്പോൾ വേറൊരു സാറുണ്ടാവില്ല. അപ്പോൾ ഇവരൊക്കെ ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. പക്ഷെ ഇവരൊക്കെ മുടവാകുക കാരണം എൻ്റെ ഒരു കാര്യം നടക്കണില്ല. അപ്പോൾ ഈ ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ട് എനിക്ക് വീട് നഷ്ടപ്പെടാവുന്ന ഒരു അവസ്ഥയിൽ ഇപ്പോഴും കിടക്കുന്നത്. എൻ്റെ വീട് കഴിഞ്ഞ മഴയത്ത് ഇടിഞ്ഞു പൊളിഞ്ഞ് കംപ്ലീറ്റ് വീണ് പോയിട്ടുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ് ഞാൻ ഇപ്പോൾ ഈ നടക്കുന്നത്. ഇന്ന് ഇവിടെ വന്നിട്ട് കയറി നിരങ്ങുക എന്നല്ലാതെ ഒരു കാര്യമില്ല. എൻ്റെ പണിയും കൂടി ഈ പണിക്ക് പോകാൻ പറ്റാണ്ട് കിടന്ന് വട്ടം തിരികെ ഞാൻ എന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടാക്കി തരണമെന്ന് വിചാരിച്ചിട്ട് ഈ ഓടി പണി നടക്കുന്നത്. ഈ ആരോടാ ഞാൻ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അങ്ങനെ കിടന്ന് കുടുങ്ങുക ഞാൻ ഇപ്പോൾ. ഈ വീടിൻ്റെ ഇതൊക്കെ മിസ്സായി ഇനി എനിക്ക് വീടും കിട്ടില്ല.
ഇത് മണികണ്ഠന്റെ മാത്രം അനുഭവമല്ല. ഇത്തരത്തിൽ ജോലി പോലും ഉപേക്ഷിച്ച് wadakkanchery തലപ്പിള്ളി താലൂക്ക് സർവേ ഓഫീസിൽ കയറിയിറങ്ങുന്നത് നിരവധി പേരാണ്. ഒഴിഞ്ഞ കസേരകളും ജീവനക്കാരില്ല എന്ന മുടന്തൻ ന്യായങ്ങളുമായി കാര്യങ്ങൾ സാധിക്കാനാകാതെ നിരാശയോടെ മടങ്ങുകയാണ് ഇവിടെ എത്തുന്നവർ. പൊതുജനങ്ങൾക്ക് പരാതി സ്വീകരിക്കുവാനും പരിഹരിക്കുന്നതിനുമായി നിശ്ചയിച്ചിരുന്ന ബുധനാഴ്ച പോലും ജീവനക്കാരില്ല എന്ന അവസ്ഥയാണ് സർവേ ഓഫീസിലുള്ളത്. പേര് മാറ്റി കിട്ടുന്നതിനും പേര് കൂട്ടിച്ചേർക്കുന്നതിനും വിസ്തീർണ വ്യത്യാസം പരിഹരിക്കുന്നതിനും അതിർത്തി വ്യത്യാസം പരിഹരിക്കുന്നതിനുമായി സാധാരണക്കാരിൽ സാധാരണക്കാരായ നിരവധി ആളുകളാണ് സർവേ ഓഫീസിലേക്ക് എത്തുന്നത്. ഈ പരാതികൾ തീർപ്പാക്കിയതിനു ശേഷം വീട് വെക്കുന്നതിനും മകളുടെ വിവാഹ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ലോണിനും മറ്റുമായി എത്തുന്നവരാണ് ഇവരിൽ പലരും. ആവശ്യങ്ങൾ നിറവേറ്റാതെ വളരെ പ്രയാസത്തോടെയാണ് ഇവിടെ നിന്നും ഇവർ മടങ്ങുന്നത്. ബുധനാഴ്ച രാവിലെ സർവേ ഓഫീസിൽ എത്തിയ ആളുകൾക്ക് കാണാനായത് ഒഴിഞ്ഞ കസേരകൾ മാത്രമാണ്. വാതിലിന് മുന്നിൽ ഡെസ്ക് വെച്ച് ഉള്ളിലേക്കുള്ള പ്രവേശനവും പുറത്തുനിന്ന് തടഞ്ഞിട്ടുണ്ട്. എന്നു വന്നാലും ഇതുതന്നെയാണ് അവസ്ഥ എന്നാണ് ആളുകൾ പറയുന്നത്. പൊതുജനങ്ങളെ ദുരിതത്തിലാക്കുന്ന ഇത്തരം ഉദ്യോഗസ്ഥ നടപടിയിൽ ആവശ്യമായ നടപടി സ്വീകരിക്കുവാൻ ബന്ധപ്പെട്ട ആളുകൾ തയ്യാറാകണമെന്ന ആവശ്യം ശക്തമാണ്. V C V news, Vadakkanchery.